പ്രസിഡന്റും കൂട്ടായ്മയുടെ അംഗത്തുല്യമായ എല്ലാമായ റാവുത്തർ സാറ്, അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഏവരുടെയും നാമത്തിൽ ഞാൻ അദ്ദേഹത്തെ ഹാർദവപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മച്ചൻ സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. പ്രസിഡന്റ് ജെയിംസൺ ഡേവിഡ് സാറ്, അദ്ദേഹവും എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. മാസ്റ്റർ ട്രസ്റ്റ് കൺവീനർ രാധാകൃഷ്ണൻ സാർ, അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏവരുടെയും നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന
നമ്മളിപ്പോൾ ആ രീതിയിലുള്ളൊരു ജാഗ്രതയോടെ ഈ ആശങ്കയെ സമീപിക്കേണ്ട അവസരമാണ് വന്നിട്ടുള്ളത്. കൂടാതെ സുസ്ഥിരമായ ഒരു സാമ്പത്തിക അവസ്ഥ ഇലക്ട്രിസിറ്റി ബോർഡിന് ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളുടെ പെൻഷൻ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ സംഘടന നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടെ ഇലക്ട്രിസിറ്റി ബോർഡ് മാനേജ്മെന്റും സർക്കാരും നമ്മൾ പെൻഷൻകാരും ഇലക്ട്രിസിറ്റി ബോർഡിലെ ഭാവി പെൻഷൻകാരായിട്ടുള്ള ജീവനക്കാരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം ഊന്നി സൂചിപ്പിക്കാനാണ് നമ്മൾ ഇത്തരം ഒരു സാഹചര്യം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വിഷയം
ജെയിംസ് സാർ, ബഹുമാനപ്പെട്ട സംഘടനയുടെ മുൻ പ്രസിഡന്റും നമ്മുടെ സാങ്കേതിക സമിതിയുടെ അധ്യക്ഷനുമായ റാവുത്തർ സാർ, ബഹുമാനപ്പെട്ട മാസ്റ്റർ ട്രസ്റ്റ് ലീഗൽ സമിതി കൺവീനർ, മുടങ്ങും എന്ന് വന്ന അവസരത്തിൽ ആണ് പെൻഷനേഴ്സ് കൂട്ടായ്മ എന്ന സംഘടന റാവുത്തർ സാറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത്. ഒക്ടോബർ 27-ാം തീയതി, 2021 ഒക്ടോബർ 27-ാം തീയതി അത് രജിസ്റ്റർ ചെയ്യുകയും നവംബർ 1-ാം തീയതി ജസ്റ്റിസ് കമാൽ പാഷ.
യോഗാധ്യക്ഷൻ ശ്രീ ജെയിംസ് എം ഡേവിഡ്, ഇവിടെ ആമുഖ പ്രസംഗം നടത്തിയ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ AV Vimal Chand, നമ്മുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഈ ജില്ലക്കാരനായ ശ്രീ രമേശ്, സംഘടനയുടെ ഈ മധ്യമേഖല സെക്രട്ടറി ശ്രീമതി EP Sridevi, നമ്മുടെ ലീഗൽ സമിതി കൺവീനർ ശ്രീ VP Radhakrishnan, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ EN Venugopal, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് എബ്രഹാം, ജില്ലാ സെക്രട്ടറി ഡെന്നീസ്, അതുപോലെ തന്നെ ഇവിടെ ബോർഡിലെ റിട്ടയർ ചെയ്ത നമ്മുടെ ഡയറക്ടർ സിജി ജോസ്, പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന എൻ്റെ ഒരു ഗുരു എന്ന 2017 ഏപ്രിൽ മാസം ഇൻകം ടാക്സിന്റെ അനുവാദത്തിനെല്ലാം ശേഷം ഔദ്യോഗികമായി തുടങ്ങിയ ട്രസ്റ്റ് 2017 മുതൽ 2021 നമ്മൾ ഈ സംഘടന ഉണ്ടാകും മൊത്തം തൽപര കക്ഷികൾ അന്നിരുന്ന ചെയർമാന്റെ നേതൃത്വത്തിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാം മാറ്റി ബോർഡിന്റെ മറ്റ് മേഖലകളിലേക്ക് വിന്യസിച്ച് അവസാനം മാസ്റ്റർ ട്രസ്റ്റിൽ ഒന്നുമില്ലാത്ത കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആരുടെയും എന്താണ് പിടിച്ചു പറിച്ചുള്ള ഒരു എന്താ സമ്പത്ത് ശേഖരണം നടത്തിക്കൊണ്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്. ഇന്നിവിടെ വന്നിരിക്കുന്ന ഞാനും നിങ്ങളും എല്ലാം നിങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്നും ആവശ്യത്തിനുള്ള പൈസ തുക ചെലവാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ വലിയ ഫണ്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളാരും വലിയ മണിമാളികകളോ വലിയ കെട്ടിടങ്ങളോ വലിയ ഓഫീസുകളോ വാഹനങ്ങളോ അതിനകത്ത് കയറി യാത്ര ചെയ്യാനോ അതൊന്നും സംഘടനയുടെ പേരിൽ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കുന്നുമില്ല. കാരണം നമ്മളെല്ലാം ഈ അടുത്ത കാലത്തൊക്കെ നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. കാരണം ഈ തൊട്ട് 2 ദിവസം മുമ്പ് നമ്മുടെ മൂവാറ്റുപുഴയിലെ ഒരു ബഹുമാനീയ അംഗം ശ്രീ സോമൻ അല്ലേ, അദ്ദേഹം നിര്യാതനായി. അപ്പൊ അദ്ദേഹം അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാം പേരിലുള്ള അനുശോചനവും കൂടി ഞാനിവിടെ രേഖപ്പെടുത്തിക്കൊണ്ടാണ് അത് വിട്ടുപോയതാണ്. അപ്പൊ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം പെൻഷൻകാരുടെ കാര്യങ്ങൾ ഇത് ഞാൻ പറയാൻ കാരണം അനുസരിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ നടപടിക്രമങ്ങൾ എടുത്ത് അതിനകത്ത് ഫണ്ട് സ്വരൂപിച്ച് പെൻഷൻകാരുടെ ഭാവി ബാധ്യത എത്ര കൊല്ലത്തേക്കുണ്ടോ അത്രയും കൊല്ലത്തേക്കുള്ള ഭാവി ബാധ്യത നിലനിർത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മളെ ഹിയറിംഗ് നടത്തണം. ഹിയറിംഗ് നടത്തി അതിന് തീരുമാനമുണ്ടായി. അത് താമസിപ്പിച്ചുകൊണ്ട് പോയപ്പോൾ നമ്മൾ വിടുവോ? വിട്ടില്ല. നമ്മുടെ ലീഗൽ സമിതി, നിങ്ങളെല്ലാം സഹായിച്ച ലീഗൽ സമിതിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്, കോടതി അലക്ഷ്യം കൊടുത്തപ്പോൾ പിന്നെ നിൽക്കക്കള്ളിയില്ലായ അവസാനം 6/9/24 ഉത്തരവിറക്കി. ആ ഉത്തരവിൽ എന്താണ് പറയുന്നത്? മാസ്റ്റർ ട്രസ്റ്റിൽ നിബന്ധന എന്തെല്ലാം പറയുന്നുണ്ടോ അത് കൈകാര്യം ചെയ്യണം. കഴിഞ്ഞ കുറെ കാലമായി മാസ്റ്റർ ട്രസ്റ്റിലേക്ക് ഫണ്ട് നിക്ഷേപിക്കാത്തതിന് അത്രയും ഫണ്ട് ബോർഡ് 24% പലിശ വെച്ചിട്ട് അതിനകത്ത് ഉൾക്കൊള്ളിക്കണം.
സന്തോഷം ഒരാൾ കൂടിയുണ്ട്. നമ്മളോട് ഓരോ ദിനവും കൂടുതൽ കൂടുതൽ ആൾക്കാർ നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയും നമ്മളോട് കൂട്ടായി ചേരുകയാണ്. സ്വാഗതം ചെയ്യുന്നു.
സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ ജെയിംസ് എം ഡേവിഡ് അവർ ഇന്ന് ഈ ജാഗ്രതാ സദസ്സ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റും ഇലക്ട്രിസിറ്റി ബോർഡിലെ മുൻ KSEB ലിമിറ്റഡിന്റെ മുൻ ഡയറക്ടറുമായ ആയിരുന്ന ശ്രീ എം മുഹമ്മദ് അലി റാവുത്തർ അവർ, ആമുഖ പ്രസംഗം നടത്തിയ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ AV Vimalchand, സംഘടനയുടെ മധ്യമേഖല സെക്രട്ടറി ശ്രീമതി EP Sridevi, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ EN Venugopal, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ രമേശ്, ജില്ലാ പ്രസിഡന്റ് ശ്രീ എബ്രഹാം, ജില്ലാ സെക്രട്ടറി ശ്രീ ഡെന്നീസ് ലോറൻസ്, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, തൊടുപുഴ ഇലക്ട്രിക്കൽ സർക്കിളിലെ പ്രിയപ്പെട്ട ജീവനക്കാരെ, ട്രേഡ് യൂണിയൻ നേതാക്കൾ. സാങ്കത്യം എന്ന് പറയുന്നത്, പ്രാധാന്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 3 വർഷം കൊണ്ട് വൈദ്യുതി ബോർഡിലെ പെൻഷൻ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, വൈദ്യുതി ബോർഡിലെ പെൻഷൻകാരുടെ സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആർക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അപ്രതിരോധ്യമായ അതിശക്തമായ മുന്നേറ്റവും അതിൻ്റെ നേട്ടങ്ങളും അതിൻ്റെ അലയൊലികളും വൈദ്യുതി ബോർഡിന്റെ ചുറ്റുവട്ടത്തും ഉള്ളിലും പ്രതിധ്വനിക്കുന്ന സാഹചര്യത്തിൽ ഇല്ലത്ത് തമ്പടിച്ചിരുന്ന പെരിച്ചാഴികൾ വളരെ എന്താ പറയുക പരിഭ്രാന്തി പൂണ്ട് ഇല്ലാവചനങ്ങളും അല്ല എങ്കിൽ വസ്തുതകൾ ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും ഇക്കാലമത്രയും ഒളിപ്പിച്ചു വച്ച, ഗൂഢമായി മറച്ചു വച്ച പതിവ് ശൈലിയുടെ കവചങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്ന സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തിലെ ജീവനക്കാരും പെൻഷൻകാരും കേരളത്തിന്റെ പൊതുസമൂഹവും വൈദ്യുതി ബോർഡിനെ വസ്തുതാപരമായി വിശകലനം ചെയ്യണമെന്നും KSEB പെൻഷനേഴ്സ് കൂട്ടായ്മ ഉയർത്തുന്ന വസ്തുതകളെ വിമർശനപരമായി വിലയിരുത്തി ഈ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മുന്നോട്ട് പോകുന്നതിനെ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ജാഗ്രതാ സദസ്സുകൾ നടത്തുന്നത്. ാതിരിക്കാൻ പഠിച്ച പണി 18 കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങിപ്പെട്ടിട്ടുള്ളത് ആർക്കെങ്കിലും വോട്ട് പിടിക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് ഏതെങ്കിലും കമ്മിറ്റിയിൽ അംഗമാകാൻ വേണ്ടിയല്ല. ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കരാർ വ്യവസ്ഥയിൽ ജോലി കിട്ടാൻ വേണ്ടിയല്ല. ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് പെൻഷൻ സുരക്ഷ ഉറപ്പാക്കാനാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങളത് സുരക്ഷിതമാണ്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മൾ കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി കൊടുത്തു. 6/9/24 തീയതി ഇലക്ട്രിസിറ്റി ബോർഡിലെ ഊർജ വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി നമ്മളെ വിളിച്ചു, ഇന്നത്തെ തീയതി വെച്ച് ഓർഡർ ഇറക്കും, നിങ്ങൾ കോടതിയെ സമീപിക്കരുത്. കോടതി പറഞ്ഞു 6/9 ഉത്തരവിറക്കിയില്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് മെമ്മോ ഓഫ് ചാർജസ് കൊടുക്കും, ചീഫ് സെക്രട്ടറിയെ കോടതി വിളിച്ചു വരുത്തും. നമ്മളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കോടതിയെ സമീപിക്കരുത്, 8-ാം തീയതി 6-ാം തീയതിയിലെ ഡേറ്റ് വെച്ച് 6-ാം തീയതി വെച്ച് ഉത്തരവിറക്കും. 8-ാം തീയതി ഉത്തരവിറക്കി. എന്താണ് ഉത്തരവ്? എന്താണ് ഉത്തരവ്? ഉത്തരവ് മാസ്റ്റർ ട്രസ്റ്റിന്റെ ബൈലോ അനുസരിച്ച്, ത്രികക്ഷി കരാർ അനുസരിച്ച്, പെൻഷനുമായി ബന്ധപ്പെട്ട നിയമ വ്യവസ്ഥകൾ അനുസരിച്ച് പിഴപ്പലിശയോടെ 24% പലിശയോടെ KSEB limited master ട്രസ്റ്റിന് കൊടുക്കാനുള്ള ബോണ്ടുകളുടെ തുക തിരിച്ചടയ്ക്കണം. ഈ ഉത്തരവാണ് എന്താ സ്ഥിരപ്പെടുത്തുന്നത്? പെൻഷനെ സ്ഥിരപ്പെടുത്തുന്നത്. ഈ ഉത്തരവിനെയാണ് ഈ കുലദ്രോഹികൾ പെൻഷൻ അസ്ഥിരപ്പെടുത്തുന്ന ഉത്തരവെന്ന് വിളിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയണം. ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കാനുള്ള ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 4000 കോടി രൂപയിലധികം വരുന്ന കടപ്പത്രത്തിന്റെ തിരിച്ചടവ് തുക കൊടുക്കാത്തത് 24% പലിശ സഹിതം തിരിച്ചടച്ച് മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തന സജ്ജമാക്കണം എന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ, അതിന്റെ നിയമവകുപ്പ്, അതിന്റെ ധനകാര്യ വകുപ്പ്, അതിന്റെ നിയമോപദേശകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജനറൽ, അതിന്റെ ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പോടുകൂടി, ക്യാബിനറ്റ് നോട്ടോടുകൂടി ക്യാബിനറ്റിന്റെ പരിഗണനയ്ക്ക് വന്ന് ഒഴിവാക്കാൻ കഴിയില്ല, ചെയ്തേ പറ്റൂ എന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയിട്ടുള്ള ഈ ഉത്തരവ് റദ്ദാക്കുവാൻ പിതൃത്വം അവകാശപ്പെടാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് റദ്ദാക്കൂ. കാണാൻ നോക്കൂ. അത് റദ്ദാക്കാൻ കഴിയില്ല. കാരണം അത് റദ്ദാക്കണമെങ്കിൽ ആ കേസിൽ കക്ഷി ചേരണം, അല്ലെങ്കിൽ ആ ഉത്തരവിനെതിരെ കോടതിയിൽ കേസിൽ പോകണം. നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും തീരുമാനമൊന്നും വേകുന്ന ആ പരിപ്പ് വേകുന്ന കലമല്ലത്. നിങ്ങൾ രാഷ്ട്രീയ തീരുമാനം ഉണ്ടാക്കാൻ പോയല്ലോ. എത്ര കൊല്ലം? 1.5 കൊല്ലം. 1.5 കൊല്ലം എന്ന് പറഞ്ഞാൽ ഒറ്റ കുട്ടിയെ പ്രസവിച്ചാൽ 6 മാസം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ട സമയമായി. ഇരട്ട കുട്ടിയാണെങ്കിൽ പിന്നെ രണ്ടുപേരുണ്ടാവും. 2022 നിയമസഭയിൽ ബജറ്റിൽ പറഞ്ഞതിലൂടെ ഡ്യൂട്ടി കൊടുക്കാത്തതിലല്ല, ഇലക്ട്രിസിറ്റി ബോർഡിലെ ഭാവി പെൻഷൻ അധിക ബാധ്യതയ്ക്കുള്ള ഭാവി പെൻഷന്റെ അധിക ബാധ്യത ഇലക്ട്രിസിറ്റി ബോർഡ് വാർഷിക പെൻഷൻ വിഹിതം കൊടുത്ത് പാലിക്കണമെന്ന് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഈ പറയുന്ന ഇപ്പൊ ഗ്വാഗ്വാ വിളിക്കുന്നവന്റെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ ഉണ്ടാക്കി വെച്ച കരാർ ചുരുട്ടിക്കൂട്ടി കേരളത്തിലെ സർക്കാർ വലിച്ചെറിഞ്ഞിട്ട് രാഷ്ട്രീയ തീരുമാനം ഉണ്ടാക്കുവാൻ ഇതുവരെ കഴിയാത്ത എരപ്പാളികളാണ് കോടതി പറഞ്ഞ 6/9/24 ഉത്തരവ് റദ്ദാക്കിക്കളഞ്ഞത്.
ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വിമൽജി, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സ്ഥാപക പ്രസിഡന്റും ടെക്നിക്കൽ സമിതി കൺവീനറുമായ റാവുത്തർ സർ, ഇവിടെ ഇപ്പോൾ വിശദീകരണം നൽകിയ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ VP, മറ്റ് സംസ്ഥാന ജില്ലാ ARU ഭാരവാഹികളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടായ്മ കുടുംബാംഗങ്ങളെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഒന്നും തന്നെ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ആശംസ എന്ന് പറയുന്നത് വളരെ നിഷ്പ്രഭമാണ്. ഈ വൈകിയ വേളയിൽ നമ്മളുടെ കർട്ടൻ താഴ്ത്തേണ്ട ഒരു സമയം 2 മണി എന്നുള്ളത് അത് അതിക്രമിച്ചു, 2:30 കഴിഞ്ഞ് ഏകദേശം ആ ഒരു സമയത്തേക്ക് പോവാണ്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വെമ്പി നിൽക്കുകയാണ്. ഭക്ഷണമൊക്കെ ഇവിടെ അടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആശംസകൾക്ക് പോലും ഇവിടെ ഇപ്പോൾ സമയമില്ല. ഞാൻ കുറച്ച് സംസാരിക്കാൻ കരുതി വന്നതാണ്. എനിക്ക് 3 മിനിറ്റ് എന്നുള്ളത് തന്നപ്പോൾ ഞാൻ റാവുത്തർ സാറിനോട് ഞാൻ പറഞ്ഞു, പറ്റില്ല, എനിക്ക് 5 മിനിറ്റ് തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ നീട്ടി വാങ്ങിച്ചതാണ്. അപ്പൊ ഇനിയിപ്പോ 3 മിനിറ്റ് പോലും എനിക്ക് ഇപ്പൊ ഇവിടെ കിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എന്തായാലും നമ്മുടെ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും ജാഗ്രതാ സദസ്സുകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായ തോതിൽ നല്ലൊരു എന്താ പറയുക ഒരു വൻപിച്ച ആ ഒരു പ്രാതിനിധ്യത്തോടെ എന്താണ് ആ ഒരു കൂട്ടായ്മയുടെ ആ ഊർജ്ജസ്വലമായ ആ ഒരു എന്താ പറയുക കൂട്ടുകൂടി എല്ലാവരും ഇങ്ങനെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരു അഭിനവ കണ്ടുപിടുത്തമാണ് ഈ എന്താ പറയുക ജാഗ്രതാ സദസ്സ്. നമ്മൾ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല അല്ലേ? അപ്പോ വളരെ ഇപ്പോ ഇതിനു മുന്നേ ഇവിടെ ഉദ്ഘാടനം ചെയ്ത റാവുത്തർ സാറാണെങ്കിലും അതിനു മുന്നേ എന്താണ് പറയുക ആമുഖ പ്രഭാഷണം നടത്തിയ നമ്മുടെ വിമൽജി ആണെങ്കിലും ഇപ്പോൾ നമുക്ക് സവിസ്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തന്ന നമ്മുടെ ശ്രീ VP ആണെങ്കിലും പറഞ്ഞു തന്നത് എന്താണ് ജാഗ്രതാ സദസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം 3 വയസ്സ് പ്രായം മാത്രമായ നമ്മുടെ എന്താണ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ, അതായത് KSEB ലിമിറ്റഡിലെ പെൻഷൻ സമൂഹം നേരിടുന്ന ആ ഒരു പ്രതിസന്ധി എന്താണോ അതിനെ തരണം ചെയ്യാനായി ഈ ഭൂമിയിൽ പിറന്നു വീണ, ഈ ഭൂമിയിൽ ഉദയം ചെയ്ത കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ, അതായത് പിറന്നു വീണ അന്നു മുതൽ, ഭൂമിയിലേക്ക് വന്ന അന്നു മുതൽ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളുടെ എല്ലാ തരത്തിലുള്ള അതിന്റെ നാൾവഴികൾ പറഞ്ഞു, അതിന്റെ എല്ലാ എന്താ പറയുക വിജയങ്ങളും എല്ലാം പറഞ്ഞു. ഏറ്റവും അവസാനം സർക്കാർ നമ്മളുടെ എന്താണ് മാസ്റ്റർ ട്രസ്റ്റ് പുനരുജ്ജീവിപ്പിക്കണം, അത് പുനരുജ്ജീവിപ്പിച്ചേ മതിയാവൂ, പ്രവർത്തന സജ്ജമാകണം, അതിന് KSEB limited തയ്യാറാകണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഉത്തരവിലേക്ക് നമ്മൾ അവസാനം എത്തിച്ചു. നമ്മൾ.